മിഷൻ ഹയർ എജുക്കേഷൻ രണ്ടാം ബാച്ചിന്റെ ആദ്യ പരിശീലനം എം ഇ എസ് ഹയർ secondary സ്കൂളിൽ സംഘടിപ്പിച്ചു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
സിജി പൊന്നാനി താലൂക്ക് ചാപ്റ്ററും എം ഇ എസ് പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മിഷൻ ഹയർ എഡ്യൂക്കേഷൻ രണ്ടാം ബാച്ചിന്റെ ആദ്യത്തെ പരിശീലനം എം ഇ എസ് ഹയർ secondary സ്കൂളിൽ നടന്നു. പൊന്നാനിയിലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥികളെ തെരഞ്ഞെടുത്ത് ഇന്ത്യയിലെ ഏറ്റവും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ നേടാൻ പ്രാപ്തമാക്കുന്ന പ്രൊജക്ടാണ് മിഷൻ ഹയർ എഡ്യൂക്കേഷൻ. പ്രവാസി വ്യവസായിയും സാമൂഹ്യ സേവന രംഗത്തെ നിറസാന്നിധ്യവുമായ കെ വി യാക്കൂബ് ഹസൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനിയിലെ സിജി ചാപ്റ്ററും എം ഇ എസ് കൂടി ചേ- ചേർന്ന് കുട്ടികൾക്കായിട്ടുള്ള പ്ര- പ്രഗത്ഭരായ വിദ്യാർത്ഥികളെ സെലക്ട് ചെയ്ത് നടത്താ നടത്തുന്ന ഈ കരിയർ ഗൈഡൻസ് കോഴ്സിലേക്കും അതിന് അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കും ഒരു ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായും പൊന്നാനിയിലെ പ്രഗത്ഭരായ, ക്രീം ഓഫ് പൊന്നാനി എന്ന് പറയത്തക്കത്തുള്ള കുട്ടികളാണ് ഇവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. തങ്ങൾക്ക് അനുയോജ്യമായ ഒരു മേഖല തിരഞ്ഞെടുക്കുവാനും അവരുടെ നിലവിലെ നിലവാരം ഉയർത്തുവാനും സ്ഥിതി ചെയ്യുന്ന ഒരു മഹത്തായ കാര്യമാണിത്. അതിന് എല്ലാ ആശംസകളും നേരുന്നു.
സിജി പൊന്നാനി താലൂക്ക് പ്രസിഡന്റ് കമാലുദ്ദീൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M E S higher secondary school secretary T V Abdurahman Kutty master, M E S Ponnani taluk president K K Muhammad Iqbal, principal K V Sudheesh, Abdul Latheef Kalakkara തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. K M Abdurahman, Khaleel Rahman, K Salih, T K Muhammad Abdurahman, Zakariya തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രൊജക്ട് ഡയറക്ടർ കെ വി ഉസ്മാൻ സ്വാഗതവും അബ്ദുൽ ഗഫൂർ അൻഷാമ നന്ദിയും പറഞ്ഞു.
കോഴിക്കോട് കേന്ദ്രീകരിച്ച് നടന്നു വരുന്ന കരിയർ ഗൈഡൻസിന് മാത്രമായി ഹയർ എഡ്യൂക്കേഷൻ സ്ട്രീം സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി, കുട്ടികളെ യഥാർത്ഥ രീതിയിലേക്ക് കണക്ട് ചെയ്യുന്നതിന് വേണ്ടി സ്ഥാപിതമായ Centre for Information Guidance India, Siji, അതിന്റെ പൊന്നാനി ഘടകം ആണ് മിഷൻ ഹയർ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന പ്രോഗ്രാം നടത്തുന്നത്. ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എയ്ത്ത് സ്റ്റാൻഡേർഡിലെ സെലക്ട് ചെയ്ത കുട്ടികൾക്ക് നാല് വർഷം നീണ്ടു നിൽക്കുന്ന പ്രഗത്ഭരായ ആൾക്കാരുടെ ക്ലാസ്സുകൾ നൽകുന്നതിലൂടെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി, പ്ലസ് ടു കഴിഞ്ഞാൽ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി കേരളത്തിലെയും ഏഹ്, കേന്ദ്രത്തിലെയും അതുപോലെ തന്നെ ലോകത്തിലെയും പ്രൈം ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയ ഒരു പ്രോജക്റ്റാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ രണ്ടാം വർഷത്തെ ബാച്ചിന്റെ ഉലാ ഉദ്ഘാടനമാണ് ഇവിടെ ഇന്ന് നടന്നത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.